Ratheesh, good morning. രണ്ടായിരത്തി പതിനേഴിൽ ഇതേപോലെ ശസ്ത്രക്രിയ, അങ്ങനെ ഈ കത്രിക കുടുങ്ങുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ശസ്ത്രക്രിയയിലൂടെ തന്നെ കത്രിക പുറത്തെടുക്കുന്നു. അന്ന് മുതൽ തുടങ്ങിയതാണ് ഹർഷിനയുടെ ഈ നിയമ പോരാട്ടം, നീതി തേടിയുള്ള നിയമ പോരാട്ടം. പണ്ടൊരിക്കലും ഒരു സമരവേദിയിലിരുന്നിട്ട് ഹർഷിന പറഞ്ഞൊരു കാര്യം അത് ഇപ്പോഴും ഹർഷിന ആവർത്തിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നമ്മളെ ഈ വാർത്തയിൽ ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കത്രികയൊക്കെ പുറത്തെടുത്തതിന് ശേഷം പിന്നീട് സർക്കാരിനോട് പരാതിപ്പെട്ട സമയത്ത് എന്നെ കെട്ടിപ്പിടിച്ച ശേഷം ആരോഗ്യമന്ത്രി പറഞ്ഞത് സർക്കാർ ഒപ്പമുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോ ഈ സർക്കാർ വാക്കുകൊണ്ട് എനിക്കൊപ്പോഴും ഒപ്പവും പ്രവൃത്തി കൊണ്ട് ഇരകൾക്കൊപ്പവും എന്നാണ് അന്ന് പറഞ്ഞത്. അത് ഇന്നും ആവർത്തിക്കുകയാണ് Ratheesh Harshina.
Good morning Sethulakshmi. തീർച്ചയായും ആ ഹർഷിനയുടെ ആ ആശങ്ക തന്നെയാണ് ഈ ഈ സ്റ്റോറിയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. കാരണം ഒപ്പം ചേർത്ത് നിർത്തിയ ബന്ധപ്പെട്ടവർ, ആരോഗ്യവകുപ്പിൻ്റെ ബന്ധപ്പെട്ടവർ, മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ആ സങ്കടത്തോടൊപ്പം ഹർഷിനയുടെ ആ ആശങ്കയോടൊപ്പം ഇല്ല എന്നതാണ് ഹർഷിനയെ ഇന്ന് വല വല്ലാത്ത തരത്തിൽ പ്രതിസന്ധിയിലാക്കുന്നത്, ദുരിതത്തിലാക്കുന്നത്. കാരണം പതിനേഴിൽ ഈ ശസ്ത്രക്രിയയിൽ ഈ കത്രിക പെടുന്നു. അതിനുശേഷം അഞ്ച് വർഷത്തോളം വലിയ തരത്തിൽ ഇത് തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിൽ അതിൻ്റെ വേദനയുമായി ജീവിക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് പുറത്തെടുക്കുമ്പോൾ ഇത് സംബന്ധിച്ച് ആരാണ് ഈ കത്രികയുടെ ഉത്തരവാദി എന്നതായിരുന്നു. നമുക്കറിയാം, പിന്നെ ഈ കത്രിക ഉൾപ്പെടെ ഈ ആശുപത്രിയുടെ ആണെന്ന് അല്ലെന്നുമൊക്കെ ഉള്ള വാദം വലിയ തരത്തിൽ നടന്നു. ഒടുവിൽ അത് മെഡിക്കൽ കോളേജിൽ തന്നെയാണെന്ന് ഔദ്യോഗികമായി അന്വേഷണ സംഘം കണ്ടെത്തുന്നു. ഇതിൽ പ്രതികൾ കൃത്യമായ അല്ലെങ്കിൽ ഈ ആരോഗ്യ പ്രവർത്തകർ കൃത്യമായ കൃത്യവിലോപം കാണിച്ചു, അശ്രദ്ധ കാണിച്ചു, ജോലിയിൽ പിഴവ് കാണിച്ചു എന്ന് കണ്ടെത്തുന്നു. ഒക്കെ ഉണ്ടാകുമ്പോഴും ഹർഷിനയ്ക്ക് നീതി ലഭിക്കുന്നില്ല എന്നതാണ് പറയാനുള്ളത്. മാത്രമല്ല, അവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച നാമമാത്രമായ തുക രണ്ട് ലക്ഷമായിരുന്നു നഷ്ടപരിഹാരമായി പ്രഖ്യാപിച്ചത്. അതിൻ്റെ പോരായ്മ ചൂണ്ടിക്കാട്ടി ഹർഷിന ഇപ്പോൾ കോടതിയെ സമീപിച്ചെങ്കിലും അതിന് സാങ്കേതിക തടസ്സങ്ങളും നിയമപരമായ തടസ്സങ്ങളും ഒക്കെ തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി,
എന്തായാലും ഉടൻ നീതി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുക തന്നെയാണ് ഈ ദുരിത വേദനകൾക്കിടയിലും ഹർഷിന എന്നതാണ് ഇപ്പോഴുള്ള അവസ്ഥ. സേതു.
Okay okay Ratheesh.